ഇച്ചിരി കൂടെ അടുക്കട്ടെ. ആ മതി. എനിക്കിനി ഫ്രണ്ട് മാക്സിമം അടുപ്പിച്ചിട്ട്, മാക്സിമം അടുപ്പിച്ചിട്ട്, അടുപ്പിച്ചിട്ട്, അടുപ്പീര് അടുപ്പീര്. മാക്സിമം ഫ്രണ്ട് മാക്സിമം എടുക്കണം. വരട്ടെ, ഇനിയും വരണം വരണം വരണം. നോക്ക് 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 നോക്ക്, വരണം, ഇനിയും വരണം, ഇനിയും വരണം, ഇനിയും വരണം. ഇച്ചിരി കൂടെ വരട്ടെ. ആ ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ വരട്ടെ. ആ മതി. രണ്ട് റൗണ്ട് നേരെ ആക്കിക്കേ. ആ ഇറങ്ങി ന്യൂട്രലാക്കിക്കേ. ഹാൻഡ് ബ്രേക്ക് വലിച്ച് ബെൽറ്റ് ഊരിട്ട് ഇറങ്ങി വന്ന് നോക്കിക്കേ. പാർക്കിങ് നോക്കിക്കേ. ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ദൂരെ വന്ന് നോക്കിക്കേ. ഇതാണ് നമുക്ക് ബാക്ക് കണ്ട, ഇത്രേ ഉള്ളൂ. ബാക്ക് എന്തുമാത്രം നമുക്ക് ചേർക്കാൻ പറ്റും അത്രയും ചേർത്ത് പതുക്കെ പതുക്കെ. ഇനി നമുക്ക് ബാക്കിലോട്ട് പോകാൻ സ്ഥലമില്ല, അവിടെ നിർത്തി തന്നെ ഫുള്ള് ലോക്ക് ചെയ്തിട്ട് മാക്സിമം കൊള്ളിക്കുകയോ അത് കഴിഞ്ഞ് ഫ്രണ്ട് കൊണ്ടുവരികയോ, അത്രേ ഉള്ളൂ.
ഓക്കെ,
നോക്കിക്കേ, ഇനിയും വേണമെങ്കിൽ അടുപ്പിക്കുക നമുക്ക്. അപ്പോൾ ഇച്ചിരി കൂടെ നമ്മൾ സ്ട്രെയിൻ ചെയ്യേണ്ടി വരും വേണ്ട. ഒരാൾക്കിപ്പം ഞെരുങ്ങി പോകാനുള്ള സ്ഥലമുണ്ട് കണ്ട. വേണമെങ്കിൽ മിറർ മടക്കി വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അടുപ്പിക്കാം. വേണ്ട, നമ്മൾ പഠിച്ച് പഠിച്ച് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ നമ്മൾ ചെയ്തോളും. ഒന്നുകൂടെ ട്രാക്കിന്റെ വെളിയിലിട്ട് ചെയ്യാവോ? ഇത് ഒന്ന് ചെയ്തേ, ട്രാക്കിന്റെ വെളിയിലിട്ട്.
ചെയ്യാം.
ഇനി ഞാൻ പറയത്തില്ല കേട്ടോ, സ്വയമേ ചെയ്തോണേ.
എൻ്റെ പേര് മഹേഷ്, എൻ്റെ സ്ഥലം പുന്നപ്രയാണ്. ഞാൻ 22 വർഷത്തോളമായി ലൈസൻസ് എടുത്തിട്ട്, പിന്നെ ഇതുവരെ വണ്ടി ഓടിച്ചിട്ടില്ല ലൈസൻസ് എടുത്തിട്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടാണ് ഇവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തത്. കോണ്ടാക്ട് ചെയ്ത് വന്നു. രാവിലെ 9 മണിക്ക് വരാൻ പറഞ്ഞു. ഒരു 9:30 ആയപ്പം വണ്ടി എടുത്തു. ഒരു മണിക്കൂറൊക്കെ തന്നെ വണ്ടി ഓടിച്ചപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം കോൺഫിഡൻസ് ആയി. അപ്പം ആശാനും പുറകെ ഇരുത്തി വണ്ടി ഓടിക്കാൻ പോവാണ്.
ഇപ്പൊ നിനക്കൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ വണ്ടി ഓടിക്കാന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് ഓടിക്കാം.
ഒറ്റക്ക് ഓടിക്കുമല്ലോ. ഞാൻ പുറകെ ഇരിക്കാനായിട്ട് പോവാ.
ആയിക്കോട്ടെ.
ടെൻഷനുണ്ട് ഉറപ്പാണ്.
ഇല്ല ഇല്ല, ആ ഉറപ്പാണ്.
പക്ഷെ നിന്റെ മുഖത്തെ ഒരു എക്സ്പ്രഷൻ ചെറിയ ടെൻഷൻ കാണിക്കുന്നുണ്ട്.
അതെ
എന്ത് കാരണവശാലും നമുക്ക് മുന്നിൽ എത്ര തടസ്സം വന്നാലും ബ്രേക്ക് ചവിട്ടി നിർത്തുക.
അതെ,
നീ ഓടിക്കൂന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ പുറകിലോട്ട് കയറിയിരിക്കുന്നത്.
ശരി ശരി.
ഓക്കെ, പക്ഷെ പോവാം.
പോവാം.
അപ്പൊ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ആദ്യം എന്തുവാ ചെയ്യേണ്ടത്?
ആദ്യം വണ്ടി ന്യൂട്രലാണെന്ന് നോക്കുക.
ആ
ന്യൂട്രലായി വണ്ടി ക്ലച്ച് ചവിട്ടി ഗിയർ ഇട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക.
ആ ആ ആ
എന്നിട്ട് ഗ്ലാസ്സിൽ നോക്കി പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കിയിട്ട് വണ്ടി പതുക്കെ റൈറ്റിലേക്ക് തിരിച്ചെടുക്കുക.
ഓക്കെ. അപ്പൊ അതൊന്ന് കറക്റ്റായിട്ട് ചെയ്ത് ആദ്യം നമ്മൾ ന്യൂട്രാണോ നോക്കി സ്റ്റാർട്ട് ചെയ്ത് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ ഇട്ട്, അതിനുശേഷം ക്ലച്ച് പകുതിയോളം കൊള്ളിച്ചതിന് ശേഷം നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത്, അതിന് പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന്റെ ഡ്രൈവറിന് മുന്നറിയിപ്പ് കൊടുത്ത് നമ്മൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട്, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്ത് കൊടുത്ത് ഓഫ് ആകാതെ പോവുക.
അതെ അതെ
പെട്ടെന്ന് തന്നെ റൈറ്റിലോട്ട് തിരിക്കരുത്, നമുക്ക് പോകാനായിട്ട് സ്ഥലമുണ്ട്.
ആ
അപ്പൊ കുറേശ്ശെ റൈറ്റിലോട്ട് തിരിക്കുക, കാരണം പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന്റെ ഡ്രൈവറിന് പാനിക് ആകരുത്. അയാൾ പെട്ടെന്ന് തിരിച്ചാൽ, സഡനായിട്ട് തിരിച്ചാൽ അയാൾ ടെൻഷനാവും.
അതെ അതെ.
ഓക്കെ, അതിനുശേഷം ഇപ്പൊ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു, ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ആക്കി.
അപ്പൊ നമ്മൾ ക്ലച്ച് ചവിട്ടുമ്പോൾ എപ്പോഴും ആക്സിലേറ്ററിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുക്കണം.
കാലെടുക്കണം.
അപ്പൊ ഞാൻ ഫ്രണ്ടിൽ ഇല്ല എന്ന് പറഞ്ഞാൽ നിനക്ക് ടെൻഷൻ ഉണ്ടോ?
ഇല്ല, ഉറപ്പാണ്.
ഉറപ്പാണ്. ഇത്ര ആത്മവിശ്വാസം എവിടെ നിന്ന് കിട്ടിയ മഹേഷ് നിനക്ക്? നീ അടുത്ത ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി ക്ലച്ച് ബലം പിടിക്കരുത്, ബലം പിടിക്കരുത്, നേരെ മേപ്പോട്ട്.
തേർഡ് ഗിയർ.
അത് ഈ തട്ടാതാ, ഇലയെ തട്ടാതാ. പതുക്കെ പതുക്കെ, ധൃതി വേണ്ട, സമാധാനത്തിൽ. ഒന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ. നിനക്ക് ഒതുക്കാൻ പറ്റുന്ന സ്ഥലത്ത് ഒതുക്കാളെ. ഞാൻ ലെഫ്റ്റ് ഇടാൻ പറഞ്ഞോണ്ട് തന്നെ പെട്ടെന്ന് ഒതുക്കി നിർത്തരുത്. പതുക്കെ സമാധാനത്തിൽ ഒതുക്കി നിർത്തിക്ക. സ്വല്പം റൈറ്റിലോട്ട് തിരി, ക്ലച്ച് ഫുള്ള് റൈറ്റിലോട്ട് തിരി. റൈറ്റ് തിരിച്ചിട്ടില്ല ഇപ്പോഴും. ബ്രേക്ക് വിട്ട് നിർത്തി, ന്യൂട്രലാക്കിക്ക. ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ആക്കിക്ക, ന്യൂട്രലാക്കിക്ക ഒന്നുകൂടെ. ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ആക്കിക്ക. തേർഡ് ആക്കാൻ പറയുമ്പോൾ ആദ്യം ന്യൂട്രലാക്ക്, വിട ലിവർ അതിൻ്റെ നേരെ മേപ്പോട്ട് തട്ട്. ഇതാണ് നേരത്തെ നീ ചെയ്തത്.
അല്ല, ഇച്ചിരി സെക്കൻഡ് പിടിക്കുന്ന കണക്ക് പിടിച്ചു.
നീ എന്ത് ചെയ്ത്? ന്യൂട്രലാക്കിയിട്ട് ഫസ്റ്റിലോട്ട് തള്ളിക്കൊണ്ടിരുന്നു. ഇപ്പൊ തേർഡ് ഗിയറിൽ കിടക്കാം. നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഏത് ഗിയർ ഇടണം ആദ്യം?
ഫസ്റ്റ് ഗിയർ ആണോ?
ഫസ്റ്റ് ഗിയർ ഇട്. എൻ്റെ മഹേഷേ പൊന്നെ, നീ ടെൻഷൻ അടിക്കാതെ ഫ്രീ ആയിട്ടിരിക്കും, നിന്നെ കൊണ്ട് പറ്റും. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ, സൈഡ് മിറർ നോക്കിക്കേ. തിരിക്കരുത്, തിരിക്കരുത്, വണ്ടി മുന്നോട്ട് കയറട്ടെ. ഞാൻ പറഞ്ഞില്ല മുന്നോട്ട് കയറട്ടെ, അല്ലെങ്കിൽ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന്റെ ഡ്രൈവർ പാനിക് ആവും. അപ്പൊ അതൊക്കെ നീ സമാധാനത്തിൽ, ഞാനല്ലേ ഇവിടെ ഇരിക്കുന്ന, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്ന? പോലെ എന്തിനാ അവിടെ നിർത്തിക്കുക? ന്യൂട്രലാക്കിക്കുക. ന്യൂട്രലാക്കിയ ഉറപ്പല്ല.
ഉറപ്പാ.
ഫസ്റ്റ് ഗിയർ ഇട്ട് ഇവിടുന്ന് നേരെ തന്നെ പോകാൻ വേണ്ടിയാ മഹേഷ. ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ അടിച്ച എന്തിനു വേണ്ടിയാ?
ആ ആ ആ ശരി. അങ്ങോട്ട് കയറുവാന്നറിയാൻ വേണ്ടി
നീ എന്നിട്ട് എന്ത് ചെയ്തു വെച്ച്?
ഞാൻ തിരിക്കാനായിരുന്നു വിചാരിച്ചത്.
പോട്ടെ, നേരെ തന്നെ പോട്ടെ. ക്ലച്ച് നാലിട്ടിടും. പതുക്കെ പതുക്കെ, ധൃതി കാണിക്കരുത്, പതുക്കെ സമാധാനത്തിൽ മതി. നേരെയാക്ക്, നേരെയാക്ക് മോനെ. പോട്ടെ, നീ ടെൻഷൻ ഇല്ലാതെ കാര്യങ്ങൾ ചെയ്യ് കേട്ടോ. ഇനി എന്ത് ചെയ്യണം?
സെക്കൻഡിലേക്ക് മാറി.
ഇടാൻ നീങ്ങി. ഒരു ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടി വരുന്നുണ്ട്, പേടിക്കരുത് കേട്ടാ.
ഇല്ല ഇല്ല, നേരെ പോനാ.
നേരെ തന്നെ പോവാ. ഹോണടിക്ക് ഒന്നും കൂടെ. എന്തിനാ നമ്മളിവിടെ ഹോണടിച്ചെന്നറിയാവോ?
അവിടുന്ന് വണ്ടി വരുന്ന.
വണ്ടി വരുന്നുണ്ടാന്ന് അവർക്കൊരു മുന്നറിയിപ്പ് കൊടുക്കാനാട്ടോ. ഹോണടി. മതി, പതുക്കെ പോവാ, ധൃതിയൊന്നും വേണ്ട കേട്ടോ. പതുക്കെ സമാധാനത്തില്, പതുക്കെ പതുക്കെ, ധൃതി വെക്കരുത്, സമാധാനത്തിൽ പോയി. ഇപ്പൊ നമ്മൾ ഏത് ഗിയറിലാണ് ഇട്ടിരിക്കുന്നത്?
സെക്കൻഡ്.
സെക്കൻഡ്. ഇച്ചിരി കൂടെ വേഗത കൊടുത്തിട്ട് നമുക്ക് തേർഡ് ഗിയർ ഇടണ്ടേ? ആക്സിലേറ്ററിൽ കാല് മാറ്റി ക്ലച്ച് ചവിട്ടി തേർഡ് ഇട്ടോ. കാലെടുക്ക്. ധൃതി കാണിക്കരുത്, സമാധാനത്തിൽ പോയിച്ചാ. ഇപ്പൊ നിനക്ക് ഒരു ഉറപ്പില്ല ഒറ്റക്ക് ഓടിക്കാന്നുള്ള ഉറപ്പാണല്ലോ?
അതെ, ഉറപ്പാണ്.
മാറ്റം വരുവാ?
ഇല്ല ഇല്ല.
നീ വണ്ടി എടുത്തിട്ടേ വിളിക്കാവുള്ളൂ, അല്ലാതെ വിളിക്കരുത്, ഇങ്ങോട്ട് വരരുത്. നല്ല ഇടി ഇടിക്കും ഞാൻ ഇനി വന്നാല്. വണ്ടി എടുത്തിട്ട് നിനക്ക് ഓടിക്കാൻ നിനക്ക് പേടി വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്ത് വിടുക, ഞങ്ങൾ വന്ന് ക്ലാസ് തരും.
ശരി,
ഇല്ല നിനക്ക് എടുത്തോണ്ട് പോകാൻ ആത്മവിശ്വാസം ഉണ്ട്, തിരക്കില്ലാത്ത റോഡിൽ കൊണ്ട് പതുക്കെ പതുക്കെ നോക്കി വെളിയിലോട്ട് ഇറക്കിക്കോണം കേട്ടാ.
ആയിക്കോട്ടെ, ശരി.
ആ, അല്ലാതെ നീ ഇനി ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ പുന്നപ്ര വരെ ഇടിക്കും, ആലപ്പുഴ നിന്ന് ഇടിക്കുന്ന ഇടി. പതുക്കെ പതുക്കെ. പേടിയുണ്ടോ വണ്ടി വരുന്ന കണ്ടിട്ട്?
ഇല്ല ഇല്ല ഇല്ല, പേടി വേണ്ട വേണ്ട.
ഒതുക്കണ വേണ. ഇനി നമുക്ക് ആ റിവേഴ്സിൽ ഒരു ടെക്നിക്കൽ ഭാഗമുണ്ട്, അതും കൂടെ ഒന്ന് പഠിച്ചേക്കാം.
ആ ആ ആ ആ
പഠിച്ചിട്ട് നമുക്ക് നിർത്തിയേക്കാം, വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നിന്നെ ഒരുപാടിട്ട് ഓടിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. ഉണ്ടാ?
ഇല്ല,
ഇല്ല. ഓടണ നിനക്കിനി?
വേണ്ട. ഒരു ക്ലാസ് കൂടെ നമുക്ക് വണ്ടി എടുക്കുന്നതിന് മുമ്പേ ഒരു ക്ലാസ് ഇതിനകത്ത് വേണ്ട.
ആ, ഇതിനകത്ത് വേണ്ട, നിന്റെ വണ്ടിയിൽ ഞാൻ പ്രാക്ടീസ് തന്നോളാം.
ആ മതി മതി മതി. ആ
ഇവിടെ നമുക്ക് ലെഫ്റ്റാണ് തിരിയേണ്ടത്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആദ്യം ബ്രേക്കിൽ കാലുവാ, അതിനുശേഷം ക്ലച്ചിൽ കാലുവാ. ക്ലച്ച് അമർത്തിയോട്ട് ബ്രേക്ക് ഔട്ട് സ്ലോ ചെയ്ത് കൊടു. സെക്കൻഡ് ആക്ക്, ബ്രേക്കിൽ നിന്ന് കാലെട്, ക്ലച്ച് ചെയ്ത് പതുക്കെ കാലോട്ട് നോക്കി തിരിക്കണം, ധൃതി വെക്കരുത്. ബ്രേക്കിൽ കാല് വെച്ചോണം. ബ്രേക്ക് ഇച്ചിരി ചവിട്ടി കൊടു, തിരി വന്നിട്ട് ബ്രേക്ക് ചവിട്ടി കൊടു, തിരി. ആ മതി മതി മതി. അതേപോലെ തന്നെ നേരെയാക്കി കൊടുക്ക്, നേരെയാക്ക്. നീക്ക് ആ ജംഗ്ഷനിൽ കൊണ്ട് നിർത്തിയിട്ടേ കയറാവുള്ളൂ, അല്ലാതെ നീ കയറരുത് കേട്ടാ.
ആ ഉം, ഉം, ഉം,
രണ്ടു വട്ടം ഇതേപോലെ ജംഗ്ഷനിൽ ഓടി കയറാൻ നോക്കി, അങ്ങനെ ഓടി കയറരുത്. അവിടെയും സ്ലോ ചെയ്ത് പതുക്കെ പതുക്കെ പോകാം. അവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, അപ്പോൾ നിർത്തി ഫസ്റ്റ് ഗിയർ ഇട്ട് പതുക്കെ രണ്ട് സൈഡ് നോക്കിയേ കയറാവുള്ളൂ.
ഉം, ഉം,
പതുക്കെ ബ്രേക്കിൽ കാലുവാ, clutch fully out, fully out, fully out, first gear ഇട്ട് എന്നിട്ട് പതുക്കെ നോക്കി കയറിക്കാൻ. പതുക്കെ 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 ക്ലച്ചിലും ബ്രേക്കിലും കാല് വെക്ക്, ക്ലച്ചിലും ബ്രേക്കിലും കാല് വെക്ക്. ഞെരുങ്ങി കയറാളെ. അവിടെ രണ്ട് വണ്ടി അടുത്തടുത്താണ് കിടക്കുന്നത് കണ്ടാ.
ഉം, കണ്ടു.
ആ, അപ്പൊ നോക്കി നോക്കി രണ്ട് സൈഡ് നോക്കി നീ പതുക്കെ എടുത്ത് തിരിക്കല്ല തിരിക്കല്ല അങ്ങനെ ഇട്ട്. ആ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
ആ ഇനി പതുക്കെ പതുക്കെ, ധൃതി കാണിക്കരുത്, ധൃതി കാണിക്കുക. ഇനി ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ മഹേഷേ. ആ പതുക്കെ അവിടെ നിർത്തി നോക്കി സമാധാനത്തിൽ കയറും, അല്ലാതെ കയറരുത്.
ഉം.
ഹോൺ അടിക്കും നന്നായിട്ട്. ആ പതുക്കെ പതുക്കെ തിരിച്ചിരിച്ചു കൊടു, തിരി അവിടെ നോക്കി എത്തി, അണ്ട് തിരിക്ക് തിരിക്ക്. ആ മതി. ഇനി വണ്ടിയുടെ ബോഡി ലെവലാകുന്നതനുസരിച്ച് നേരെയാക്കി നേരെയാക്കി കൊടുക്കുക.
തിരിച്ചിടണം.
ഇത്രയേ ഉള്ളു കാര്യം, വേറെ ഒന്നുമില്ല. ഓക്കെ അല്ലേ?
ഓക്കെ,
ആ ഇനി എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടി ഏത് ഗിയറില്?
ഗിയർ ചേഞ്ച് ചെയ്യണം. ഗിയർ ചേഞ്ച് സെക്കൻഡ്
ആ പോട്ടെ, വേറെ ഒന്നുമില്ല, സിമ്പിള് കാര്യം എൻ്റെ പൊന്നെ. ഇനി എന്ത് ചെയ്യണം?
തേർഡിലേക്ക് പോകണം.
ആ ആവേശം കാണിക്കരുത്. ഇപ്പൊ ഇച്ചിരി സ്പീഡ് കൂടുന്നുണ്ട് കാര്യത്തിന്, ആവേശമാവുക ഇല്ല, പതുക്കെ സമാധാനത്തിന് മതി കേട്ടാ.
ഉം. ഇല്ല ഇല്ല.
പതുക്കെ നമ്മളൊരു ഒരാള് വട്ടം ചാടും എന്നുള്ള പ്രതീക്ഷയിലെ വണ്ടി ഓടിക്കുക ആള്.
ആ
ഒരു പ്രാന്തൻ എപ്പോഴും കാണും മുന്നിൽ വണ്ടിയുടെ. അപ്പൊ നമ്മൾ അത്രയും കെയർ ആയിട്ട് വണ്ടി ഓടിക്കും, മനസ്സിലാ?
അതെ,
ഇപ്പൊ ഏത് ഗിയറിലാണ് നമ്മളെ വണ്ടി ഓടുന്നത്?
തേർഡ് ഗിയറിൽ.
ആ ഇച്ചിരി കൂടെ സ്പീഡ് കൊടുത്തിട്ട് വേണമെങ്കിൽ ഫോർത്ത് ഇടാം. ആ മതി, ഫോർത്ത് ഇട്ടോ. ഓക്കെ, ഇനി നമുക്ക് റിവേഴ്സിന്റെ ഒരു തന്ത്രമുണ്ട്, അതൊന്ന് നമുക്ക് പഠിക്കാം.
ശരി.
അതും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നീ ഏകദേശം നിനക്ക് വണ്ടി കൊണ്ടു നടക്കാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടും. ഇപ്പൊ നീ ഓടിക്കും, നേരെ ഓടിക്കും, പുറകോട്ടൊരു സാഹചര്യം വന്നാൽ എടുക്കണ്ടേ, അതിന് നമുക്ക് അവിടെ ഇട്ടൊന്ന് നോക്കാം റിവേഴ്സ്.
ഉം. അതെ.
നീ ഓർത്ത ഇന്ന് ഒറ്റക്ക് ഓടിക്കാൻ പറ്റൂന്ന് വണ്ടി?
ഇല്ല ഇല്ല.
ഇല്ല, വെറുതെ വന്നിട്ട് പോവാന്ന് ചോദിച്ചല്ല നോക്കും എന്നുള്ള ചിന്താഗതി വന്നേ അല്ലേ വിചാരിച്ചു.
ആ, ഒന്ന് ഓടിച്ച് നോക്കി പോവാം. ആ, ഒരു 2-3 പ്രാവശ്യമെങ്കിലും വരേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചത്.
അങ്ങനെ ഞാൻ വരുത്തിച്ചാ?
ഇല്ല ഇല്ല.
ഇല്ല. നീ ഇവിടെ വന്നിട്ട് ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്. ആ, 22 വർഷത്തിന് ശേഷമാ വണ്ടി കയറുന്നത് അല്ല?
അതെ അതെ അതെ.
പക്ഷെ നിനക്ക് നല്ല ബുദ്ധിയുണ്ട്, ഞാൻ നോക്കിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് വന്നില്ല. മറ്റേന്ന് പറഞ്ഞാൽ നിർത്തി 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 ഗിയർ ഇടിയിച്ച് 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 റെഡിയാക്കി കൊണ്ടുവരണം.
ഉം.
നിനക്ക് അങ്ങനെ അത്രയും പ്രശ്നം വന്നില്ല. എനിക്ക് പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട് നീ. പിന്നെ നിനക്ക് ചെറിയൊരു ധൈര്യക്കുറവ് മാത്രമേ ഉള്ളായിരുന്നു, വണ്ടി തട്ടുവോ മുട്ടുവോ എന്നുള്ളൊരു പേടി അല്ല?
ഉം. അതെ.
ആ, അതിപ്പോ ഉണ്ടാ?
ഇപ്പൊ ഇല്ല, ഇപ്പൊ കുറഞ്ഞ നല്ലോണം കുറഞ്ഞു.
ആ ആ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. എന്റെ എവിടെ കാല് വരണം?
ബ്രേക്ക്.
ബ്രേക്കിൽ കാലോ. വണ്ടിയുടെ വേഗത പതുക്കെ പതുക്കെ കുറച്ച് കൊടുക്കുക. അതിന്റെ ക്ലച്ച് ഔട്ട്. എന്നിട്ട് എന്ത് ചെയ്യണം?
വണ്ടി.
സെക്കൻഡ് ആക്കി കൊടുക്കണം. ആ, ബ്രേക്കിൽ നിന്ന് കാലെടുക്കണം. എന്നിട്ട് ക്ലച്ച് ചെയ്ത് പതുക്കെ. എന്തിനാ ലെഫ്റ്റിലോട്ട് അത്ര ഒതുക്കുന്നത്? ഇവിടുന്ന് വളയ്ക്കാനായിട്ട് പോവാ ലെഫ്റ്റിലോട്ട് നമ്മൾ കണ്ടാ?
ആ,
ആ, പതുക്കെ ടെൻഷനൊന്നും ഇല്ലാതെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് വളക്കുക. ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്, ബ്രേക്കിൽ തന്നെ കാല് വെക്കണം. കാരണം നമ്മളൊരു വളവിലോട്ട് പോവുക. വേണ്ട, ബ്രേക്കിൽ കാല് വെക്ക്.
അതെ അതെ.
തിരിച്ചിട്ടില്ല ഇപ്പോഴും. ആ മതി, നേരെയാക്കി. ആ ഓട്ടോ വന്നപ്പോ ഇച്ചിരി പാനിക്കായില്ലേ?
ഉം.
എന്തിനാ അങ്ങനെ ആയത്? നിന്റെ കാലിലല്ലേ ബ്രേക്ക് ഇരുന്നത്?
അതെ
പതുക്കെ സമാധാനത്തിൽ ചെയ്താ പോരേന്നാ.
അതെ.
ആ പോട്ടെ, ടെൻഷനൊന്നും ഇല്ലാതെ പതുക്കെ എടുക്കുക കേട്ടോ.
ഉം.
അവിടെ നിന്ന് ലെഫ്റ്റിലോട്ടാ തിരിയണ്ട, അവിടെ വണ്ടിയെല്ലാം ഒരുപാട് ഇരിപ്പുണ്ട്.
ഉം.
അപ്പൊ നോക്കിയേ തിരിയാവുള്ളൂ, അല്ലാതെ തിരിയരുത്. ബ്രേക്കിൽ കാല് വരണം.
ശരി.
ബ്രേക്കിൽ കാലുണ്ടാ?
ഉണ്ട് ഉണ്ട്.
ആ, ക്ലച്ചിലും കാലുണ്ടാ?
ഉണ്ട്.
ഹോണടിച്ചാ? ആ, രണ്ടിടത്തും കാല് വെച്ചോ, മാറ്റരുത് കാലേ.
ആ,
ആ, പതുക്കെ തിരിച്ചിരിച്ചു കൊടു, തിരി. ആ മതി. ഇനി കുറേശ്ശെ നേരെയാക്കി കൊടുക്കുവോ? നേരെയാക്കി കൊടു. ആ, ഓക്കെ അല്ലേ?
ഓക്കെ.
ആ, ഇനി നമ്മുടെ ആ സൈഡ് കണ്ട, നമ്മൾ നിർത്തണ്ട, ആ സൈഡിൽ കൊണ്ട് നിർത്തുക.
ആ.
ഒരുപാട് ഒതുക്കണ്ട, ഒതുക്കാതെ റോഡിൽ തന്നെ നിർത്തുക.
ഉം.
കാരണം ഞാൻ റിവേഴ്സ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി തന്നെ.
ആ, ഓക്കെ.
ഓക്കെ, ലെഫ്റ്റ് ഒന്ന് ഇൻഡിക്കേറ്റ് കേട്ടോ. ഒരുപാട് ഒതുക്കണ്ട, ഇച്ചിരി കൂടെ കയറട്ടെ. സ്വല്പ റൈറ്റിലോട്ട്, സ്വല്പ ലെഫ്റ്റിലോട്ട്, ലെഫ്റ്റിലോട്ട്. ക്ലച്ച് ഫുള്ളി ഔട്ടിയോ, ബ്രേക്ക് ഔട്ടി നിർത്ത്. നിർത്തിയാ? ന്യൂട്രലാക്ക്. എന്താണ് നിനക്ക് പറയാനുള്ളത്? പറ മാഷ്.
ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ, ഉം.
തോന്നുന്നുണ്ട്. ഹാപ്പിയാണ്, ഉറപ്പാണ്.
ഹാപ്പിയാണ്. ആ, ഇതിന് വേണ്ടിയിട്ട് ഓടിക്കും.
ഇനി ഒരു വണ്ടി കിട്ടിയാൽ ഓടിക്കുമല്ലോ. ഓക്കെ, ഞാൻ റിവേഴ്സും കൂടെ കാണിച്ചു തരാം കേട്ടോ.
ശരി ശരി.
യാ, റിവേഴ്സ് ഇട്. എനിക്ക് ഇത് ഈ വണ്ടിയുടെ ബാക്ക് മാക്സിമം അപ്പുറത്തോട്ട് കൊണ്ടുത്താ.
മാക്സിമം വണ്ടി ഉരുളാതെ പതുക്കെ തിരിച്ച് തിരിച്ചു കൊടു. ആ, ഇനി പതുക്കെ വിട്ടുകൊടു. വിട്ടു കൊടുക്കുമ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് റോഡിലോട്ട് വരും, അത് നോക്കിക്കോണം. പതുക്കെ, ധൃതി കാണിക്കരുത്, തിരിക്കരുത്, പതുക്കെ വിട്ടു വിട്ടു കൊടു. ബാക്ക് വരട്ടെ വരട്ടെ വരട്ടെ. ആ, എനിക്ക് അത്രയും മതി. അവിടെ നിർത്ത്, അവിടെ നിർത്ത്, അവിടെ നിർത്ത്. എനിക്കിനി ഫ്രണ്ട് കൊണ്ടുത്താ, ഫ്രണ്ട് കൊണ്ടുത്താ, വണ്ടിയുടെ ഫ്രണ്ട്. ആ, പതുക്കെ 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 വരട്ടെ. ആ, ഫ്രണ്ട് വന്ന് എനിക്കിനി ബാക്ക് ഇനിയും അടുപ്പിച്ച. ബാക്ക് മാക്സിമം എനിക്ക് അപ്പുറത്ത് വണ്ടി ഉരുളരുത്, ഉരുളാതെ ഉരുളാതെ ഫുള്ള് ലെഫ്റ്റിലോട്ട് വാ, ലെഫ്റ്റിലോട്ട് വാ. തിരിക്ക്, തിരിച്ചിട്ടില്ല, ലെഫ്റ്റ് തിരിക്ക്. ആ മതി, വിട്ടു വിട്ടു വിട്. ബാക്ക് അടുക്കട്ടെ അടുക്കട്ടെ അടുക്കട്ടെ. ഫ്രണ്ട് റോഡിലോട്ട് വരും, അതും കൂടെ നോക്കിക്കണം. പതുക്കെ അടുക്കട്ടെ അടുക്കട്ടെ, ഇനി അടുക്കട്ടെ. ആ മതി മതി മതി. എനിക്കിനി ഫ്രണ്ട് കൊണ്ടുത്താ, ഫ്രണ്ട് ഉരുളരുത്, കൊണ്ടുത്താ കൊണ്ടുത്താ കൊണ്ടുത്താ. ഫ്രണ്ട് വാ, വരട്ടെ വരട്ടെ. ആ മതി. എനിക്കിനി ബാക്ക് ഇനിയും കൊണ്ടുത്താ, ബാക്ക് ഇനിയും അടുപ്പിച്ച് തരണം. തിരി, അവിടെ നിർത്തി തിരി, നിർത്തി തിരി. ബാക്ക് ഇനിയും അടുപ്പിച്ച് അടുപ്പിച്ച് അടുക്കട്ടെ. മിററിൽ കൂടെ നോക്കിക്കോണേ. ഇനി ഞാൻ പറയുന്നത് കേൾക്കരുത്. ലെഫ്റ്റ് സൈഡ് മിററിൽ കൂടെ നോക്കണം. ബാക്ക് അടുക്കുന്ന മാക്സിമം അടുക്കട്ടെ, ഇച്ചിരി കൂടെ അടുക്കട്ടെ. ആ മതി. എനിക്കിനി ഫ്രണ്ട് മാക്സിമം അടുപ്പിച്ചിട്ട്, മാക്സിമം അടുപ്പിച്ചിട്ട് അടുപ്പിച്ചിട്ട് അടുപ്പീര് അടുപ്പീര്. മാക്സിമം ഫ്രണ്ട് മാക്സിമം അടുക്കണം. വരട്ടെ, ഇനിയും വരണം വരണം വരണം. നോക്ക് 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 നോക്ക്, വരണം, ഇനിയും വരണം, ഇനിയും വരണം, ഇനിയും വരണം. ഇച്ചിരി കൂടെ വരട്ടെ. ആ ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ വരട്ടെ. ആ മതി. രണ്ട് റൗണ്ട് നേരെ ആക്കിക്കേ. ആ ഇറങ്ങി ന്യൂട്രലാക്കിക്കേ. ഹാൻഡ് ബ്രേക്ക് വലിച്ച് ബെൽറ്റ് ഊരിട്ട് ഇറങ്ങി വന്ന് നോക്കിക്കേ. പാർക്കിങ് നോക്കിക്കേ. ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ദൂരെ വന്ന് നോക്കിക്കേ. ഇതാണ് നമുക്ക് ബാക്ക് കണ്ട, ഇത്രേ ഉള്ളൂ. ബാക്ക് എന്തുമാത്രം നമുക്ക് ചേർക്കാൻ പറ്റും അത്രയും ചേർത്ത് പതുക്കെ പതുക്കെ. ഇനി നമുക്ക് ബാക്കിലോട്ട് പോകാൻ സ്ഥലമില്ല, അവിടെ നിർത്തി തന്നെ ഫുള്ള് ലോക്ക് ചെയ്തിട്ട് മാക്സിമം കൊള്ളിക്കുകയോ അത് കഴിഞ്ഞ് ഫ്രണ്ട് കൊണ്ടുവരികയോ, അത്രേ ഉള്ളൂ. നോക്കിക്കേ, ഇനിയിപ്പോൾ ഇനിയും വേണമെങ്കിൽ അടുപ്പിക്കുക നമുക്ക്. അപ്പോൾ ഇച്ചിരി കൂടെ നമ്മൾ സ്ട്രെയിൻ ചെയ്യേണ്ടി വരും കേട്ടോ. ഒരാൾക്കിപ്പം ഞെരുങ്ങി പോകാനുള്ള സ്ഥലമുണ്ട് കണ്ടോ. വേണമെങ്കിൽ മിറർ മടക്കി വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അടുപ്പിക്കാം. വേണ്ട, നമ്മൾ പഠിച്ച് പഠിച്ച് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ നമ്മൾ ചെയ്തോളും. ഒന്നുകൂടെ ട്രാക്കിന്റെ വെളിയിലിട്ട് ചെയ്യാവോ? ഇത് ചെയ്യാം. ഒന്ന് ചെയ്തേ ട്രാക്കിന്റെ വെളിയിലിട്ട്. ഇനി ഞാൻ പറയത്തില്ല കേട്ടോ, സ്വയമേ ചെയ്തോണേ. പാർക്കിംഗ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ, ധൃതി കാണിക്കരുത് കേട്ടോ.
ബാക്കി മാക്സിമം വരട്ടെ, വന്നിട്ട് ഇനി പോയാൽ മതി. മാക്സിമം വരട്ടെ, മാക്സിമം മാക്സിമം വരട്ടെ. വന്നിട്ടില്ല. മാക്സിമം വരട്ടെ, വന്നിട്ടില്ല. മാക്സിമം വരട്ടെ വരട്ടെ വരട്ടെ. ആ ഇനി തിരിച്ചോ, ഫുള്ള് തിരിച്ചിട്ട് പോ, ഫുള്ള് തിരിച്ചിട്ട് പോ. തിരിച്ചാ ഫുള്ള്, ഫുള്ള് തിരിച്ചിട്ടില്ല എപ്പോഴും, ഫുള്ള് തിരിച്ചിട്ടില്ല, ഫുള്ള് തിരിച്ചിട്ടില്ല, തിരിച്ചാ സ്റ്റിയറിങ് തിരിച്ചിട്ടില്ല, ഫുള്ള് ലോക്ക് ചെയ്ത് വെച്ചിരിക്കണോ? ഓക്കെ ഓക്കെ പോട്ടെ. ഇനി നോക്കിക്കോ, കറക്റ്റായിട്ട് നോക്കിക്കോ. വരട്ടെ, മിറർ തട്ടുന്ന രീതി വന്ന് നിൽക്കും. ഇച്ചിരി കൂടെ വരട്ടെ. ആ മതി, പൊട്ടിക്കും കൂടെ വരട്ടെ. ആ മതി, നിർത്തിയേര്, നേരെ ആക്ക്. ഓക്കെ ആയില്ല? ഇതാണ് പാർക്കിംഗ്, വേറെ ഒന്നുമില്ല കേട്ടാ. പോയേക്കാം നമുക്ക്. ഓക്കെ അല്ല? വെളിയിലോട്ട് ഇറങ്ങിക്കോ. നമുക്ക് ആ AC മറ്റേ ബൈപ്പാസിലും കൂടെ ഒന്ന് കയറിയിട്ട് പോവാം. അപ്പോൾ അതും കൂടെ തീരും, ഹൈവേയും കൂടെ ആവുമല്ലോ. ഓക്കെ.